നമസ്കാരം. ഹമാസ് തീവ്രവാദികൾക്ക് കർശനമായ മുന്നറിയിപ്പുമായി അമേരിക്കയുടെ നിയുക്ത ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പിക് Mike Waltz. ഹമാസ് തീവ്രവാദികൾക്ക് ജീവിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ബന്ദികളെ വിട്ടയക്കണം എന്നാണ് അദ്ദേഹം നൽകുന്ന മുന്നറിയിപ്പ്. അടുത്ത വർഷം ജനുവരി ഇരുപതിനാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് എന്ന കാര്യം ഓർമ്മിപ്പിച്ച പിക് മൈക്ക് തീവ്രവാദികൾ ഇക്കാര്യത്തിൽ ഒരു മുൻകരുതലെടുക്കുന്നത് നല്ലതായിരിക്കും എന്നും സൂചന നൽകി. എത്രയും വേഗം തന്നെ അമേരിക്കക്കാരായ നാല് ബന്ദികളെയും വിട്ടയക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒരു പോഡ്കാസ്റ്റ് അഭിമുഖത്തിലാണ് പിക് മൈക്ക് ഇക്കാര്യം വ്യക്തമാക്കിയത്. നേരത്തെ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൂചിപ്പിച്ചതുപോലെ അടുത്ത വർഷം ജനുവരി ഇരുപതിന് മുമ്പ് ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഹമാസ് തീവ്രവാദികളെ തങ്ങൾ നരകം കാണിക്കും എന്ന് പിക് മൈക്കും ഒന്നുകൂടി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ തീവ്രവാദികളെയൊക്കെ തന്നെ നെറ്റിയിൽ വെടിയുണ്ട കയറും എന്നാണ് പിക് മൈക്കിൻ്റെ ഭീഷണി. അതായത് ബന്ദികളെ സമയത്തിനും കാലത്തിനും വിട്ടയച്ചില്ലെങ്കിൽ അവരെ വധിച്ചിട്ടാണെങ്കിലും ബന്ദികളെ അമേരിക്ക നേരിട്ടിടപെട്ട് മോചിപ്പിക്കും എന്ന സൂചന തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം നൽകുന്നത്. തീവ്രവാദികളെ നേരിടുന്ന കാര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ച നിലപാടുകളെ അദ്ദേഹം പ്രശംസിച്ചു. ഹിസ്ബുള്ളയുടെ എല്ലാവിധ പ്രതിരോധ സംവിധാനങ്ങളെയും കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെയൊക്കെ തകർക്കുകയും ഇറാൻ്റെ മിസൈൽ പ്രതിരോധത്തെയൊക്കെ പൂർണ്ണമായും ഇല്ലാതാക്കിയതിലൂടെ നെതന്യാഹു മികച്ച മാതൃകയാണ് കാട്ടുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹമാസ് ഭീകരർ ഇപ്പോൾ മുൻപ് എന്നത്തേക്കാളും ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നും അവർക്കെല്ലാം ജീവിച്ചിരിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം ബന്ദികളെ വിട്ടയക്കണം എന്നും ബിഗ് മൈക്ക് ഒന്നുകൂടി അവരെ ഓർമ്മിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബൈഡൻ ഭരണകൂടം ഹൂത്തി വിമതരെ വിദേശ ഭീകരരുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടിയെയും അദ്ദേഹം പരാമർശിച്ചു. ഈ നടപടി അടുത്ത വർഷം ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി എത്തിയാൽ ഉടൻ തന്നെ പിൻവലിക്കാനാണ് സാധ്യതയെന്ന് അദ്ദേഹം പറഞ്ഞു. നേരത്തെ യമനിലെ സാധാരണക്കാരായ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നതിന് വേണ്ടിയാണ്, ഇക്കാര്യത്തിൽ സഹകരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഹൂത്തി വിമതരെ അമേരിക്ക വിദേശ ഭീകരരുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നത്. എന്നാൽ ഹൂത്തികൾ ഇപ്പോഴും തങ്ങൾ ഭീകരർ തന്നെയാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെയുള്ള ജനങ്ങളോട് തങ്ങൾക്ക് സഹതാപമുണ്ട് എങ്കിൽ പോലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നേരത്തെ ബൈഡൻ ഭരണകൂടം എടുത്ത ഈ തെറ്റായ തീരുമാനം പിൻവലിക്കുമെന്നും അടിയന്തരമായി തന്നെ ഇവരെ വീണ്ടും ഭീകരരുടെ പട്ടികയിൽപ്പെടുത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇറാൻ തന്നെയാണ് എന്ന് വെളിപ്പെടുത്തിയ പിക് മൈക്ക് ഇക്കാര്യത്തിൽ ഇറാനെ എങ്ങനെ നേരിടണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് തങ്ങൾ പിന്നീട് നിലപാട് വ്യക്തമാക്കുമെന്നാണ് പറഞ്ഞത്. ഇറാൻ്റെ ഓരോ നീക്കങ്ങളും അമേരിക്ക ഇപ്പോൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തീവ്രവാദ സംഘടനകൾക്കും പണവും ആയുധവും പരിശീലനവും എല്ലാം നൽകുന്നത് ഇറാനാണ് എന്ന കാര്യം പകൽ പോലെ തെളിഞ്ഞിരിക്കുകയാണെന്നും ഇപ്പോൾ ലോകത്തിന് മുന്നിൽ ഇറാൻ വെളിപ്പെട്ട് നിൽക്കുകയാണെന്നത് അവരുടെ എല്ലാവിധ ദുഷ്പ്രവൃത്തികളും ലോകത്തിനിപ്പോൾ മനസ്സിലായി എന്നും പിക് മൈക്ക് ചൂണ്ടിക്കാട്ടി. സൗദി അറേബ്യയുമായും തങ്ങൾ ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയെന്നും ഗാസയെ എത്രയും വേഗം തന്നെ തീവ്രവാദികളിൽ നിന്ന് മോചിപ്പിച്ച് അത് ലോകത്തെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളായിരിക്കും അമേരിക്ക നടത്തുന്നത് എന്നുമാണ് പിക് മൈക്ക് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഏതായാലും ഹമാസ് തീവ്രവാദികളെ സംബന്ധിച്ച് ഇത് അടുത്ത മുന്നറിയിപ്പാണ്. അടുത്ത വർഷം ജനുവരി ഇരുപതിന് മുമ്പ്, അതായത് ഇനി ഒരു മാസം പോലും ബാക്കിയില്ല, അതിനു മുമ്പ് തന്നെ ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ അമേരിക്ക നേരിട്ട് ഇടപെട്ട് ഹമാസ് നേതാക്കളെ വധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പിഗ് മൈക്ക് പറയുന്നത്. അതിൻ്റെ സൂചനയാണ് തീവ്രവാദ നേതാക്കളുടെ നെറ്റിയിൽ വെടിയുണ്ട കയറും എന്ന പിഗ് മൈക്കിൻ്റെ ഈ ഒരു ഭീഷണി. ഹമാസ് തീവ്രവാദികൾ ഏതായാലും ഇതുവരെ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഹമാസിനെ സംബന്ധിച്ചും എങ്ങനെയെങ്കിലും ഇപ്പോൾ കീഴടങ്ങിയാൽ മതി എന്ന നിലപാടിലേക്കാണ് അവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ആയുധങ്ങളും ആ പണവും ആളുകളുമെല്ലാം നഷ്ടപ്പെട്ട ഈ തീവ്രവാദ സംഘടനയും എങ്ങനെയെങ്കിലും ഒന്ന് വെടിനിർത്തൽ നിലവിൽ വന്നാൽ മതി എന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നാണ് സൂചന. കൂടാതെ തങ്ങളെ സഹായിച്ചിരുന്ന ഹിസ്ബുള്ളയും ഹൂതി വിമതരെല്ലാം തന്നെ ഇപ്പോൾ പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണ് എന്ന വാസ്തവവും ഹമാസ് തീവ്രവാദികൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ ഭീഷണി അവർ കണക്കിലെടുക്കുകയും ഇക്കാര്യത്തിൽ അടിയന്തരമായ ഒരു തീരുമാനം ഉണ്ടാവുകയും ചെയ്യും എന്ന് തന്നെയാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്.